ഇന്ന് എല്ലാവരിലും കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് വന്ധ്യത. അപ്പൊ ഈ വന്ധ്യത എന്ന് പറയുന്നത് സ്ത്രീ പുരുഷന്മാരിലുണ്ട്. പണ്ട് കാലത്ത് അങ്ങനെയില്ല, പുരുഷന് വന്ധ്യതയില്ല, സ്ത്രീകൾക്ക് മാത്രം വന്ധ്യത, അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമ്മുടെ പുരാതന കാലത്ത്. ഇപ്പൊ അങ്ങനെയില്ല. ജീവിതശൈലി രോഗങ്ങളിൽ ഒന്നായിട്ടാണ് നമ്മളിപ്പോ വന്ധ്യതയൊക്കെ ഉൾപ്പെടുത്തേണ്ടത്. പക്ഷേ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നതിനും വന്ധ്യത എന്ന് പറയുന്നതിനും വ്യത്യാസമുണ്ട്. രോഗങ്ങൾ നമുക്ക് ഓരോ ദോഷങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന ഓരോ അല്ലെങ്കിൽ അണുബാധ, അങ്ങനെയുള്ള രോഗങ്ങൾ. പക്ഷേ ബീജദോഷം അല്ലെങ്കിൽ സ്ത്രീ പുരുഷങ്ങളുടെ ബീജങ്ങൾക്ക് ദോഷം വരുന്നതെന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ മെറ്റബോളിക് ഡിസോർഡർ, രണ്ടാമത് നമ്മുടെ വർക്ക്, അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇരുന്ന് പ്രവർത്തിക്കുന്നവരിൽ നമ്മുടെ അടിവയറിൽ സ്ഥിതി ചെയ്യുന്ന വായുവിനൊരു തടസ്സം വന്നു കഴിയുമ്പോൾ അടിവയറിലാണല്ലോ നമ്മുടെ ഈ ജനനേന്ദ്രിയങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ പ്രവർത്തനത്തിന് തടസ്സങ്ങൾ വരും. അപ്പം അങ്ങനെ വരുമ്പോഴും അവിടെ എഗ്ഗിൻ്റെയും സ്പേമിൻ്റെയും ക്വാളിറ്റി കുറയും. ഇപ്പോഴത്തെ ഭക്ഷണ രീതികൾ, വിശ്രമമില്ലാതെയുള്ള വർക്കുകൾ, പകലുറക്കം കൂടുക, രാത്രി ഉറക്കം ഇല്ലായ്മയാവുക, എക്സർസൈസ് ബോഡിക്ക് ഇല്ല, ഇതൊക്കെ കൊണ്ട് നമ്മുടെ മെറ്റബോളിസം കംപ്ലീറ്റ് ഡിസോർഡർ ആയിട്ടാണ് കിടക്കുന്നത്. വന്ധ്യത എന്ന് പറയുന്നത് ഒരു രോഗമല്ല, ഇത് ശരീരത്തിന്റെ ഒരു അവസ്ഥയാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണ്. കുറെ കുറെ ജന്മം കിട്ടുന്നതും ആവാം. അപ്പം അതുകൊണ്ട് അതൊരു രോഗമാണെന്ന് കരുതിക്കൊണ്ട് ജീവിക്കരുത്. ആ അവസ്ഥ മാറാൻ നമ്മൾ എന്ത് ചെയ്യണോ ആ രീതിയിലുള്ള ചികിത്സകളോ ഔഷധങ്ങളോ എക്സർസൈസുകളോ എല്ലാം ശരിയാക്കിയാൽ അത് ശരിയാക്കിയെടുക്കാൻ പറ്റും.